മുഖ്യമന്ത്രി Pinarayi Vijayan എക്കുറിച്ച് പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും ആക്ഷേപിക്കുന്നത് വാർത്താ സമ്മേളനം വല്ലപ്പോഴുമേ നടത്താറുള്ളൂ എന്നാണല്ലോ. അഥവാ നടത്തിയാൽ തന്നെ അവസാന അഞ്ച് മിനിറ്റ് മാത്രമേ ചോദ്യങ്ങൾക്ക് മറുപടി പറയൂ, അത് കഴിഞ്ഞാൽ മൈക്ക് ഓഫ് ചെയ്യും തുടങ്ങിയ ആക്ഷേപങ്ങളാണ് സാക്ഷാൽ വി ഡി സതീശനും ആ പാത പിന്തുടർന്ന് ചില മാധ്യമങ്ങളും പ്രചരിപ്പിക്കാറുള്ളത്. എന്നാൽ നാടിൻ്റെ നിർണായക പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം മുഖ്യമന്ത്രി തുടർച്ചയായി എല്ലാ ദിവസവും മണിക്കൂറുകളോളമാണ് മാധ്യമങ്ങളോട് സംസാരിച്ചത്. നിപ്പ, ഓഖി, മഹാപ്രളയം, കോവിഡ് മഹാമാരി എന്നീ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം നാം അതിന് സാക്ഷ്യം വഹിച്ചതാണ്. പിന്നീടും ആവശ്യം വരുമ്പോൾ ഓരോ ഘട്ടത്തിലും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി. ഇനി തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ഇരുപത് ദിവസത്തിനുള്ളിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ അറുപതോളം പൊതുയോഗങ്ങളിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു. അതിനു പുറമെ ഓരോ മണ്ഡലത്തിലും പ്രാദേശിക നേതാക്കളും പ്രധാന പ്രവർത്തകരുമായി ചർച്ച നടത്തി. ഈ ഘട്ടങ്ങളിലെല്ലാം മിക്കവാറും ഒന്നിടവിട്ട ദിവസങ്ങളിൽ വാർത്താ സമ്മേളനവും നടത്തി. അപ്പോഴും ചോദ്യം ചോദിക്കാൻ അവസരം കിട്ടിയില്ല എന്ന കഥ ചില മാധ്യമപ്രവർത്തകർ മെനഞ്ഞു. ഇതിൻ്റെ എല്ലാം കൊട്ടിക്കലാശമായി ഇന്നലെ കണ്ണൂർ പ്രസ് ക്ലബ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസ്സിൽ മുഖ്യമന്ത്രി ദീർഘമായി സംസാരിച്ചു. ആമുഖമായി വെറും പത്ത് മിനിറ്റ് മാത്രമാണ് സംസാരിച്ചത്. തുടർന്ന് മാധ്യമപ്രവർത്തകരുടെ ഓരോ ചോദ്യത്തിനും സാമാന്യം വിശദമായി തന്നെ മറുപടി നൽകി. അതായത് ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ മാത്രമായി അൻപത്തിയഞ്ച് മിനിറ്റോളം ചിലവഴിച്ചു. ഒടുവിൽ മാധ്യമപ്രവർത്തകർക്ക് ഇനി ചോദ്യമൊന്നും ബാക്കിയില്ലല്ലോ എന്ന സംഗ്രഹത്തോടെയുള്ള അവസാനിപ്പിക്കൽ. ദേശീയ രാഷ്ട്രീയം തൊട്ട് തൃശൂർ പൂരം വരെയുള്ള ചോദ്യങ്ങൾക്ക് വ്യക്തവും സ്പഷ്ടവുമായ മറുപടി. ഒരേ വിഷയത്തിൽ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് പോലും കൃത്യതയാർന്ന മറുപടി. ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാന മുഖ്യമന്ത്രി നടത്തിയ അവസാന വാർത്താ സമ്മേളനമായിരുന്നു അത്. നമ്മുടെ വർത്തമാന പത്രങ്ങൾ അതെങ്ങനെ കൈകാര്യം ചെയ്തു എന്ന് നോക്കൂ. ഈ വലത് മാധ്യമങ്ങളുടെ കൊമ്പത്തുള്ള മലയാള മനോരമയ്ക്ക് ഈ വാർത്താ സമ്മേളനം കണ്ണൂരിലെ വെറും ലോക്കൽ വാർത്ത. മൂന്നാം പേജിൽ മത്തങ്ങ തലക്കെട്ടാക്കിയെങ്കിലും വാർത്ത ആകെ പത്ത് സെന്റിമീറ്റർ കോളത്തിൽ മാത്രം. മാതൃഭൂമി പത്രത്തിൽ നിന്നും രണ്ട് മുതിർന്ന മാധ്യമപ്രവർത്തകരാണ് റിപ്പോർട്ടിങ്ങിന് വന്നത്, കൂടാതെ പ്രസ് ക്ലബ് സെക്രട്ടറിയും. പക്ഷേ നൽകിയത് ഒൻപതാം പേജിൽ താഴെ മൂലയിൽ ആരും കാണാത്ത തലയുമായി രണ്ട് കോളം വാർത്ത, പരമാവധി ഏഴ് സെന്റിമീറ്റർ കോളം. യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ച ജമാഅത്ത് പത്രം മാധ്യമത്തിന് നാല് പേജിൽ മൂന്ന് കോളം മാത്രമുള്ള വാർത്ത. BJP യുടെ വാലായി മാറിയ കേരള കൗമുദിയിലാവട്ടെ ഏഴാം പേജിൽ താഴെ മൂലയിൽ മൂന്ന് കോളം. അതേസമയം ദി ഹിന്ദു സാമാന്യ വിശദമായി കേരള പേജിൽ അഞ്ച് കോളം തലക്കെട്ടിൽ മുകളിലായി വാർത്ത നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ട് മലയാള മാധ്യമങ്ങൾ ഇങ്ങനെയാകുന്നു? കടുത്ത ഇടതുപക്ഷ വിരുദ്ധത മാത്രമല്ല, കേന്ദ്ര ഏജൻസികൾ വരുമെന്ന ഭയം, യു ഡി എഫിനോടും ബി ജെ പിയോടുമുള്ള വിധേയത്വം.
ഇതെല്ലാമാണ് ഈ മാധ്യമങ്ങളെ ഭരിക്കുന്നത്. മോദിയുടെ പച്ചയായ വർഗീയ പരാമർശവും അതിന്മേൽ നടപടിയെടുക്കാത്ത തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടും, rahul gandhi ക്കെതിരായ പരാമർശത്തിനുള്ള മറുപടി, ന്യൂനപക്ഷ സംരക്ഷണത്തിന് ന്യൂനപക്ഷങ്ങൾക്ക് ഇടതുപക്ഷത്തിന്റെ സഹായം വേണ്ട എന്ന കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണത്തിന് മറുപടി, ന്യൂനപക്ഷങ്ങളുടെ ഇടതുപക്ഷത്തോടുള്ള അനുഭാവം, തൃശൂർ പൂരം തൊട്ട് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം കത്തിച്ചത് വരെയുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി, ഒന്നിൽ പോലും ഒഴിഞ്ഞു മാറാതെ കറ തീർന്ന വിശദീകരണം, ഒന്നിൽ പോലും ആശയക്കുഴപ്പമില്ലാതെ അളന്നു മുറിച്ചുള്ള മറുപടി. ഈ മീറ്റ് the പ്രസിനെയാണ് വലത് വർത്തമാന പത്രങ്ങൾ ഇങ്ങനെ ചതുക്കിയത്. ദൃശ്യമാധ്യമങ്ങളും ഈ മീറ്റ് the പ്രസിനെ തമസ്കരിച്ചിരുന്നു. ആകെ ലൈവ് നൽകിയത് കൈരളി മാത്രം. asianet news ആകെ നൽകിയത് വാർത്തയിൽ ഒരു മിനിറ്റ് മാത്രം. mathrubhumi news വെറും മുപ്പത്തിയഞ്ച് സെക്കൻഡ്. മനോരമ ന്യൂസും റിപ്പോർട്ടറുമെല്ലാം ഇതേ നിലപാടെടുത്തു. ഇതുകൊണ്ടെല്ലാമാണ് മുഖ്യമന്ത്രി ഏതാനും ദിവസം മുൻപേ പറഞ്ഞത്, എൽ ഡി എഫ് മത്സരിക്കുന്നത് മൂന്ന് കൂട്ടരോടാണ്, U D F, B J P, പിന്നെ വലതു മാധ്യമങ്ങൾ. വിഷലിപ്തമായ പ്രചാരണങ്ങൾ നടത്തുന്നുവെന്ന് മാത്രമല്ല, ഇടതു നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങളും പ്രസംഗങ്ങളും ചതുക്കുകയോ തമസ്കരിക്കുകയോ ചെയ്യുന്നു. ഇതൊക്കെ ആയിട്ടും മനോരമാദി മാധ്യമങ്ങൾ പലവിധ അജണ്ടകൾ എടുത്തിട്ടും അതൊന്നുമല്ല ഇത്തവണ ചർച്ചയായിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെച്ച വിഷയങ്ങളാണ് ജനങ്ങൾ ഏറ്റെടുത്തത്. അതാണ് തിരഞ്ഞെടുപ്പ് അജണ്ടയായത്. ഇത് ഈ മാധ്യമങ്ങളുടെ ദയനീയ അവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുക്കും മേലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച പോലെ സാമൂഹ്യ മാധ്യമങ്ങളിൽ കടന്നലുകളുടെ ഇടപെടൽ, മുഖ്യധാരാ മാധ്യമങ്ങളുടെ നുണപ്രചാരണം പൊളിച്ചടുക്കി ഓരോ കടന്നലും ഓരോ മാധ്യമമായി മാറിയ കാഴ്ച. BJP യുടെ ചിലർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ കാശ് വാങ്ങി വിജയം പ്രവചിക്കുന്ന ചില മാധ്യമങ്ങൾ, ഇരുപത് സീറ്റും യു ഡി എഫിനെന്ന് തീറെഴുതി കൊടുക്കും വിധം ചില വിദ്വാൻമാർക്ക് കാശ് കൊടുത്ത് കാവ്യഭൂമി പത്രം തയ്യാറാക്കിയത് പോലുള്ള വിശകലനങ്ങൾ. ഇതെല്ലാം പൊളിച്ചടുക്കുന്നത് വസ്തുതകൾ ഓരോന്നായി നിരത്തി സമൂഹ മാധ്യമങ്ങളിലെ കടന്നലുകളാണ്. ഓരോ കടന്നലിനും വാർത്താ വിചാരണയുടെ അഭിവാദ്യങ്ങൾ.